എന്നും പുതുമയുമായെത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണവും അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പാരായണം ചെയ്യുന്നത് സൂറത്തുൽ ആൽ ഇമ്രാന്റെ 65-ാം പേജിലെ 116 മുതൽ 121 വരെ ഉള്ള വചനങ്ങളാണ്. ഞാൻ SUBAIDA, ഇത് എൻ്റെ ഹസ്ബൻഡ് AHAMMAD KOYA.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين كفروا لن تغني عنهم أموالهم ولا أولادهم من الله شيئا وأولئك أصحاب النار هم فيها خالدون.
നിശ്ചയമായും അവിശ്വസിച്ചിട്ടുള്ളവർ അവരുടെ സ്വത്തുക്കളാകട്ടെ അവരുടെ മക്കളാകട്ടെ അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷ യാതൊന്നും അവർക്ക് തടുത്തു കൊടുക്കുന്നതേയല്ല. അക്കൂട്ടർ നരകത്തിന്റെ ആൾക്കാരുമാകുന്നു. അവർ അതിൽ നിത്യവാസികളായിരിക്കും.
مثل ما ينفقون في هذه الحياة الدنيا كمثل ريح فيها صر أصابت حرث قوم ظلموا أنفسهم فأهلكته وما ظلمهم الله ولكن أنفسهم يظلمون.
ഈ ഐഹിക ജീവിതത്തിൽ അവർ ചിലവഴിക്കുന്നതിന്റെ ഉപമ ഒരു കാറ്റിന്റെ മാതിരിയാകുന്നു. അതിൽ അതിശൈത്യമുണ്ട്. അവരുടെ സ്വന്തങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ച ഒരു ജനതയുടെ കൃഷിയിടത്തിന് അത് ബാധിച്ചു. എന്നിട്ട് അതിനെ അത് നശിപ്പിച്ചു കളഞ്ഞു. ഇങ്ങനെയുള്ള ഒരു കാറ്റിന്റെ മാതിരി. അള്ളാഹു അവരോട് അക്രമം പ്രവർത്തിച്ചിട്ടില്ല താനും. എങ്കിലും അവർ തങ്ങളുടെ സ്വന്തങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു.
يا أيها الذين آمنوا لا تتخذوا بطانة من دونكم لا يألونكم خبالا ودوا ما عنتم قد بدت البغضاء من أفواههم وما تخفي صدورهم أكبر قد بينا لكم الآيات إن كنتم تعقلون.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾക്ക് പുറമേയുള്ളവരിൽ നിന്ന് നിങ്ങൾ രഹസ്യം സൂക്ഷിക്കുന്ന ഉള്ളുകള്ളിക്കാരെ സ്വീകരിക്കരുത്. അവർ നിങ്ങളോട് കുഴപ്പത്തിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്തുന്നതല്ല. നിങ്ങൾ ബുദ്ധിമുട്ടുന്നതിന് അവർ ആഗ്രഹിക്കുകയാണ്. അവരുടെ വായകളിൽ നിന്ന് ഈർഷ്യത വെളിവായി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ നെഞ്ച് ഹൃദയങ്ങൾ മറച്ചുവെക്കുന്നതാകട്ടെ കൂടുതൽ വലിയതുമാണ്. തീർച്ചയായും ഇതാ നാം നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തന്നിരിക്കുന്നു, നിങ്ങൾ ബുദ്ധി കൊടുത്തു ചിന്തിക്കുന്നുവെങ്കിൽ.
ها أنتم هؤلاء تحبونهم ولا يحبونكم وتؤمنون بالكتاب كله وإذا لقوكم قالوا آمنا وإذا خلوا عضوا عليكم الأنامل من الغيظ قل موتوا بغيظكم إن الله عليم بذات الصدور.
ഹാ, നിങ്ങളിതാ എങ്ങനെയുള്ളവരാണ്! നിങ്ങൾ അവരെ അങ്ങോട്ട് സ്നേഹിക്കുന്നു, അവർ നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നുമില്ല. നിങ്ങൾ വേദഗ്രന്ഥത്തിന്റെ എല്ലാം തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നു, അവർ അതും ചെയ്യുന്നില്ല. നിങ്ങളെ കണ്ടുമുട്ടിയാൽ അവർ പറയും, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. അവർ നിങ്ങളെ വിട്ട് ഒഴിഞ്ഞുപോയാലാകട്ടെ കോപം നിമിത്തം നിങ്ങളെപ്പറ്റി അവർ വിരൽ കടിക്കുകയും ചെയ്യും. നബിയെ പറയുക, നിങ്ങളുടെ കോപം കൊണ്ട് നിങ്ങൾ മരിച്ചുകൊള്ളുവീൻ. നിശ്ചയമായും അല്ലാഹു നെഞ്ച് ഹൃദയങ്ങളിലുള്ളതിനെ പറ്റി അറിയുന്നവനാകുന്നു.
إن تمسسكم حسنة تسؤهم وإن تصبكم سيئة يفرحوا بها وإن تصبروا وتتقوا لا يضركم كيدهم شيئا إن الله بما يعملون محيط.
നിങ്ങളെ വല്ല നന്മയും സ്പർശിക്കുന്ന പക്ഷം അതവർക്ക് വെറുപ്പ് അഥവാ വ്യസനമുണ്ടാക്കുന്നു. നിങ്ങൾക്ക് വല്ല തിന്മയും ബാധിക്കുന്നുവെങ്കിലോ അത് അവരിൽ സന്തോഷമടയുകയും ചെയ്യുന്നു. നിങ്ങൾ ക്ഷമിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന പക്ഷം അവരുടെ തന്ത്രം നിങ്ങൾക്ക് ഒട്ടും ഉപദ്രവം വരുത്തുന്നതുമല്ല. നിശ്ചയമായും അല്ലാഹു അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെയെല്ലാം വലയം ചെയ്യുന്നവനാകുന്നു. അവന് എല്ലാം അറിയാം.
وإذ غدوت من أهلك تبوئ المؤمنين مقاعد للقتال والله سميع عليم.
നബിയെ, സത്യവിശ്വാസികൾക്ക് യുദ്ധത്തിനുള്ള താവളങ്ങൾ സൗകര്യപ്പെടുത്തി കൊടുക്കുവാനായി നീ നിന്റെ വീട്ടുകാരിൽ നിന്ന് കാലത്ത് പുറപ്പെട്ടു പോയ സന്ദർഭം ഓർക്കുക. അല്ലാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته.